ശുക്രിയ. എന്നെങ്കിലേ പറ്റുള്ളൂ. അള്ളാഹു പറഞ്ഞ കാര്യമാണ് പറയുന്നത്. നമുക്കിതൊരു കഥ വായിക്കുന്നവരെ പറയുന്നത്. ഞാൻ ഇതിനകത്തൊരു പാർട്ടി ആവുന്നില്ല, ഞാനിത് വായിച്ച് വായിച്ച് പോകുന്നതേ ഉള്ളൂ. ഇല്ല, മോഹൻലാൽ പറഞ്ഞത് വായിച്ച് വായിച്ച് ഇങ്ങനെ പോകുക. ഖുർആൻ മാത്രം സംരക്ഷിക്കുമെന്നാണോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്? ഇസ്ലാമിക സാഹിത്യമായിട്ടുള്ള പ്രധാന മതസാഹിത്യമായിട്ടുള്ള ഖുർആൻ വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഖുർആൻ മാത്രം സംരക്ഷിക്കുമെന്നല്ല അള്ളാഹുവിന്റെ വാക്ക്. അള്ളാഹുവിന്റെ വാക്ക് അള്ളാഹു റിവീൽ ചെയ്ത, വെളിവാക്കി കൊടുത്ത എല്ലാം സംരക്ഷിക്കുന്ന. നോക്കുക, 43, 44. നിനക്ക് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിനക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? ഞാൻ ഇതേ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തോറയിലൂടെയും ഗോസ്പലിലൂടെയും. അവരോട് പോയി ചോദിക്കുക എന്നാണ്. അപ്പൊ എന്താണ് അർത്ഥം? നിനക്കെല്ലാം അറിയാൻ പറ്റില്ല. നിന്നേക്കാൾ മുന്നേ ബിടെക് അല്ല സപ്ലി ഒക്കെ എഴുതി പാസ്സായ അണ്ണന്മാരുണ്ടല്ലോ, അവരോട് പോയി ചോദിക്കുക, അവർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുക. ഒരേ സാധനമല്ലേ? അപ്പോ അവർക്ക് ഇറക്കി കൊടുത്ത അതേ കാര്യങ്ങൾ, അവർക്ക് തന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് സംവാട്ട് നിനക്കും തരുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു വാദം എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് മാത്രം വരുന്നില്ല, ഈ മൂന്ന് ബുക്കുകൾ യഥാർത്ഥത്തിൽ അള്ളാഹു സംരക്ഷിക്കും എന്നുള്ള ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഖുർആൻ 29:46 വളരെ പ്രസിദ്ധമായ വരികളാണ്. ഞാൻ ഇവിടെ ഈ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, പക്ഷെ ഇതൊന്നും അറിയാത്ത ഒരുപാട് പേര് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. മര്യാദയോട് കൂടിയല്ലാതെ വേറെ ഒരു രീതിയിലും നീ ഈ പുസ്തകങ്ങൾ കിട്ടിയ മറ്റു രണ്ട് ജനങ്ങളുമായിട്ട് തർക്കിക്കാൻ പോകരുത്. മര്യാദയായിട്ട് വളരെ കാര്യമായിട്ട്, അല്ലാതെ അവര് കൂടിയ ആളുകളാണ്, അവരിത് പണ്ടേ കിട്ടിയവരാണ്, ഖുർആൻ പറയുന്നതാണ്. അവരോട്ട് എങ്ങനെയാണ് that is best, നല്ല വഴിയിലൊക്കെ സംസാരിക്കുക. അത് സാറേ അത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാവൂ. നിങ്ങളോട് അപമര്യാദയായിട്ടൊക്കെ പെരുമാറുന്നവന്മാരോട് കുഴപ്പമില്ല, വായി തോന്നുന്നൊക്കെ പറയാം. പക്ഷെ അല്ലാത്തവരോട് വളരെ ഭവ്യതയോട് പോയി ചെന്ന് ചോദിക്കാവൂ. അപ്പൊ എന്ത് ചെയ്യും? എല്ലാരും അപമര്യാദയായിട്ട് പെരുമാറുന്നു എന്ന് വരുത്തി തീർത്തിട്ട് നിൽക്കും. അതിന് ഒരു വഴി അതിനകത്തുണ്ടല്ലോ. എന്നിട്ട് പറയണം എന്താണ്? എന്നിട്ട് അവരോട് പോയി പറയണം, ഞങ്ങൾക്കിറക്കി തന്നതിൽ മാത്രമല്ല നിങ്ങൾക്കിറക്കി തന്നതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് അവരോട് തൊഴുതു പിടിച്ച് പറയണമെന്നാണ് ഖുർആൻ പറയുന്നത്. ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും. അങ്ങനെയാണോ ജൂതന്മാരോടും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പൊതുവിൽ പെരുമാറാറുള്ളത്? Not the point. നിങ്ങളുടെ ദൈവവും ഞങ്ങളുടെ ദൈവവും ഒരു ദൈവമാണ്. It's one God. ഇത്രയും വളരെ ഇതാണ് ഖുർആൻ. ഇങ്ങനെയാണ് ഖുർആൻ പറയുന്നത്, ഇങ്ങനെയാണ്. അവരുടെ ഏറ്റവും വലിയ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്, ഇസ്ലാമിന്റെ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്ന ഖുർആൻ ഇങ്ങനെയാ പറയുന്നത്. ഇനി ബാക്കി ഞാൻ അതാ പറഞ്ഞേ, Islam is not run by Quran actually. All over the world it is not run by Quran. It is conducted by other literature. I mean the Hadith, the Seerah, the Tafsir and the fatwas. Fatwas ആണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. ഇന്നിവിടെ എന്തെങ്കിലും നടക്കണേ ഫത്വ ആയിരിക്കും പ്രധാനം അല്ലെ? ഇന്നിപ്പോ ഒരു സമകാലിക രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് ഖുറാനേക്കാൾ കൂടുതൽ എഫക്ട് വരുന്ന ഫത്വയാണ്. ഏതെങ്കിലും ഒരു ഇമാമോ ഒരു മുഫ്തിയോ ഒക്കെ നടത്തുന്ന ഫത്വകളാണ്. ഇവിടെ കയറാൻ പാടില്ല, നിലമ്പൂരിൽ കയറാൻ പാടില്ല, കയറാൻ പറ്റില്ല.
കയറിയാൽ അവരെന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോ ഈ സാധനങ്ങൾ വെച്ചാണ് ഈ പോകുന്നത്. ആൻഡ് ഇതാണ് പറയേണ്ടത്, one message one God and we are Muslim in submission to king. Muslim എന്ന് പറഞ്ഞാൽ കീഴടങ്ങുന്നവർ എന്നുള്ളതാണ്, അടിമകൾ എന്നുള്ളതാണ് നല്ല കറക്റ്റായിട്ട് മലയാളം വാക്ക്. അടിമപ്പെടുക, അടിമ എന്തിനും അടിമപ്പെടുന്നത് വളരെ ശോചനീയമായ കാര്യമാണ്. ഒരു ആശയത്തോടോ ഒരു വ്യക്തിയോടോ ഒരു രൂപത്തോടോ ഒരു സങ്കല്പത്തോടോ ഒരു മനുഷ്യൻ അടിമത്തം എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും എടുക്കാൻ പാടില്ലാത്തതാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഗതിക്ക് മുന്നെയാണ്, അതിന്റെ പിന്നാലെയാണ് മനുഷ്യൻ പോകുന്നത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഫ്രീഡം is our religion എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അടിമത്തമല്ല. അടിമത്തം ചിന്തയിൽ പോലും അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിറോഗേറ്ററി ആയിട്ടുള്ള, വളരെ റിട്രോഗ്രസീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. ആരുടെ അടിമയാവില്ല, ഒന്നിന്റെ അടിമയാവില്ല. എന്തിനടിമയാകണം? പക്ഷെ ഇസ്ലാം എന്ന് പറയുന്ന അടിസ്ഥാനം അടിമത്തം. അത് വേറെ ആരുണ്ടാണെന്ന് പറഞ്ഞാലും അടിമത്തം തന്നല്ലോ. That's not good. You are not honouring yourself then. ഞാൻ മുമ്പേ പറഞ്ഞാണ് ഖുർആൻ 10:94, ഞാൻ നിനക്ക് ഇനി ഇറക്കി തന്നതിൽ, ഇന്നലെ തന്ന not clear അല്ലെന്ന് പറഞ്ഞില്ല, പൈ ആർ സ്ക്വയർ എച്ചിന്റെ വില അറിയത്തില്ല, അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ഈ നോട്ട് പണ്ട് ബ്രില്യൻസിൽ പോയി 10 വർഷം പഠിച്ച ടീമുകളുണ്ട്, അവന്മാരോട് പോയി ചോദിക്കും. ഒരേ നോട്ടാണ് തന്നിരിക്കുന്നത്, ഒരേ ദൈവം, ഒരേ ദൈവമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജൂതന്മാരോടും ക്രിസ്ത്യാനിയോടും ചോദിച്ച് മനസ്സിലാക്കാനാ പറയുന്നത്. നമ്മൾ എത്ര ഇമാമുമാർ പോകും എന്നുള്ളതാണ് ചോദ്യം. അവർ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നല്ലാതെ ചെയ്യാറ്. ഇനി എന്താണ് സംശയിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരോട് പോയി ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് ഈ കൊക്കയിലോട്ട് എടുത്ത് ചാടിക്കൊള്ളാനാണ് അള്ളാഹു പറയുന്നത്. അല്ലാതെ ഡൗട്ടേഴ്സ് ആയിട്ട് അഗ്നോസ്റ്റിക് ആയിട്ടൊന്നും നടക്കരുത്. ഖുർആൻ 3:3 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അള്ളാഹുവിന്റെ വചനങ്ങൾ വിശ്വസിക്കാത്തവർക്ക് അതികഠിനമായ ശിക്ഷയുണ്ടാകും. ഏതൊക്കെയാണ് അള്ളാഹുവിന്റെ verses? Torah, the gospel, the Quran. ഗോസ്പലൊക്കെ എടുത്ത് തൊഴണം, ശുക്രിയ എന്നെങ്കിലേ പറ്റുള്ളൂ. അള്ളാഹു പറഞ്ഞ കാര്യമാണ് പറയുന്നത്. നമുക്കിതൊരു കഥ വായിക്കുന്നവരെ പറയുന്നത്. ഞാൻ ഇതിനകത്തൊരു പാർട്ടി ആവുന്നില്ല കേട്ടോ, ഞാനിത് വായിച്ച് വായിച്ച് പോകുന്നതേ ഉള്ളൂ. ഇല്ല, മോഹൻലാൽ പറഞ്ഞത് വായിച്ച് വായിച്ച് ഇങ്ങനെ പോവുകയാണ്. പിന്നെ അതുപോലെ പറയുന്നുണ്ട്, അപ്പൊ പറയും ഇങ്ങനെയൊക്കെ ആണെങ്കിലും വാക്കുകളൊക്കെ ഒന്ന് മാറ്റി, വിധികളൊക്കെ ഒന്ന് മാറ്റി പറയുക, അങ്ങനെ നടക്കില്ലെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു തന്നെ പറയുന്നുണ്ട് ഖുർആൻ 18:27, അവനല്ലാതെ ഒരു ആശ്രയമില്ല, അവന്റെ വാക്കുകളിൽ ഒരു മാറ്റവുമില്ല, മുഹമ്മദെ നീ മനസ്സിലാക്കിക്കോളൂ എന്നാണ്. അവന്റെ വാക്കുകൾ ഏതൊക്കെയാണ്? The Torah, the gospel, the Quran. അതാണ് അവന്റെ വാക്കുകൾ. അതിൽ മാറ്റമില്ല എന്ന് പറഞ്ഞാൽ അത് പൊള്യൂട്ടഡ് ആണ്, അത് കറപ്റ്റഡ് ആണെന്ന് നീ എന്ത് അടിസ്ഥാനത്തിൽ പറയുന്നു എന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. ആൻസർ ചെയ്യാം. നമുക്ക് ഏത് ആൻസർ സ്വീകാര്യം? നമുക്ക് ഇത് തന്നെയാണ് മാത്യു പറയുന്നത്. മാത്യു 24:34 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ മാത്യു പറയുന്നു, അഷ്വർലി സ്വർഗവും ഭൂമിയും മാറിപ്പോയേക്കാം, പക്ഷെ എന്റെ വചനങ്ങൾ മാറ്റക്കൂടാതെ എന്ന് കൃത്യമായി ബൈബിളില്. അപ്പൊ ഇവരെല്ലാം പറയുന്നത് ഒന്ന് തന്നെയാണ്, വാക്കുകൾ മാറ്റാൻ പറ്റില്ല, ഒരു കാര്യം മാറ്റാൻ പറ്റില്ല, ആ ബുക്കുകളിലുള്ള മാറ്റാൻ പറ്റില്ല. ക്രിസ്ത്യൻ ദൈവം പറയുന്നു, മുസ്ലിം ദൈവം പറയുന്നു, ഇത് തന്നെ ആയിരിക്കുമല്ലോ ജൂത ദൈവവും പറയുന്നത്. അദ്ദേഹത്തിന് വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഒന്നും മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എല്ലാം എടുക്കണമെന്ന് അർത്ഥം. ചക്ക മുള്ളോടെ വിഴുങ്ങിയേ പറ്റൂ, അതാണ് അവസ്ഥ. ഇനി വേറൊരു വരിയുണ്ട്, ഈ സീക്ക് മുഹമ്മദിൻ ഗോസ്പൽ. ഗോസ്പൽസ് വെറുതെ ഗ്രന്ഥങ്ങളല്ല, ഗോസ്പലിൽ നിങ്ങൾ മുഹമ്മദിനെ പരതി കണ്ടെത്താം എന്നുകൂടി ഖുർആൻ ഒരു വാദം വെക്കുന്നുണ്ട്. 7:157, those who follow the messenger the unlettered prophet. ഇതാണ് എനിക്ക് കിട്ടിയ ട്രാൻസ്ലേഷൻ. അൺലെറ്റേർഡ് പ്രോഫറ്റ് എന്ന് പറഞ്ഞാൽ അക്ഷരാഭ്യാസം ഇല്ലാത്ത, എഴുതാനും വായിക്കാനും അറിയാത്ത പ്രോഫറ്റ് എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ അങ്ങനെ അല്ല എന്ന് വാദിക്കുന്ന ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാർ തന്നെ ഉണ്ട്. ഇവിടെ എങ്ങാണ്ട് പണ്ട് മലപ്പുറത്തെങ്ങാണ്ട് ഈ മുഹമ്മദിന്റെ ഒരു കയ്യൊപ്പോ ഒരു കത്തോ എങ്ങാണ്ട് ഇവിടെ ലേലം ചെയ്യാൻ കഴിയില്ല, 70-കളിൽ എങ്ങാണ്ടാണ് അല്ലേ, ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്. മുഹമ്മദിനെ എഴുതാൻ വായിക്കാനോ അറിയില്ല എന്ന് പറയുന്നവരും അറിയാമെന്ന് പറയുന്നവരും രണ്ട് വാദങ്ങളുണ്ട്. പോട്ടെ, അത് വിട്ടേ, അത് നമ്മുടെ ഇതിനകത്ത് വരുന്നല്ല. Those who follow the messenger, the unlettered prophet, whom they find written in what they have of the Torah and Gospel. ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് റിട്ടൺ എഴുതപ്പെട്ടിട്ടുണ്ടാണ്ട്. ഏതിലൊക്കെയാണ്? തോറയിലും ഗോസ്പലിലും. എവിടെയാ? കണ്ടെത്തിക്കോണം പോയി. ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഒറ്റ പീസാണ്. കട്ട് ചെയ്ത് 3 സമയം കട്ട് ചെയ്ത് ഒറ്റ കേക്ക്. ആദ്യം കട്ട് ചെയ്തു തോറ, പിന്നെ കട്ട് ചെയ്തു ഗോസ്പൽ, പിന്നെ കട്ട് ചെയ്തു ഖുറാൻ. ഒറ്റ സാധനം, ഒറ്റ പീസ് ഓഫ് കേക്ക് ആണെന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, your God and our God ഒന്നാണെന്ന് നിങ്ങൾ പറയണം. ഇവർ പറയുന്നത് ദൈവമൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷെ പ്രവാചകന്മാർ അല്പം വ്യത്യസ്തമാണ്. അതാണ് പ്രശ്നം. ദൈവം ഒന്നായിട്ട് കൂടി ഇത്രയും പ്രശ്നം. ദൈവത്തിന്റെ കാര്യത്തിൽ അവർ സെറ്റിലാണ്. നിങ്ങൾ പറയുന്ന ദൈവം തന്നെയാണ് ഞങ്ങളും പറയുന്നത്. പക്ഷെ നിങ്ങൾ പറയുന്ന പ്രവാചകനല്ല ഞങ്ങളുടെ പ്രവാചകൻ. നിങ്ങളുടെ ദൈവം ഞങ്ങളുടെ ഒരു പ്രവാചകൻ മാത്രമാണ്, ചെറിയ റോളിൽ അഭിനയിക്കുന്നു. മുഹമ്മദിന് ഖുറാൻ വെച്ച് നോക്കുമ്പോൾ വലിയ റോളൊന്നും ഇല്ലെന്ന് തോന്നാം. പക്ഷെ മുഹമ്മദിനാണ് മുഴുവൻ റോൾ. കാര്യം എന്നറിയാം, മുഹമ്മദ് അന്ത്യപ്രവാചകനാണ്, ഖുറാൻ ഫൈനൽ സെറ്റിൽമെന്റ് ആണ്. ഖുറാൻ ഫൈനൽ സെറ്റിൽമെന്റ് ആവുകയും മുഹമ്മദ് അന്ത്യപ്രവാചകനാവുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് മുന്നേ വന്നവരും വലിയ വിലയൊന്നുമില്ല. എന്ത് മുഹമ്മദ് പറഞ്ഞു, എന്ത് ഖുറാൻ പറഞ്ഞു, അതിനാണ് വില. ഇനി വരാനിരിക്കുന്നവർക്ക് വിലയേ ഇല്ല, അങ്ങനെ വരാനും പറ്റില്ല. അപ്പൊ പിന്നെ ആരാണ് ആള്? മുഹമ്മദാണ്. ഇത് അതിന്റെ ഒരു ലോജിക്ക് നോക്കുക. മുഹമ്മദിനെ ഒരു പ്രവാചകൻ, ഈ ഒരു പാവം പ്രവാചകൻ റസൂൽ ഇങ്ങനെ കിട്ടിയെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിന്റെ ഒരു സ്ട്രക്ചർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ he's everything, he's everything in Quran and Islam. അതാണ്.
ഇനി വാക്കുകൾ മാറ്റാൻ പറ്റില്ല എന്നുള്ളതിനെ കുറിച്ച് ജീസസ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ട്. 5:17 മുതൽ 20 വരെ. ഇത് ഞാൻ പലയിടത്തും പറഞ്ഞാണ്, എല്ലാ കാര്യങ്ങളും അവസാനം വരെ സാക്ഷാത്കരിക്കുന്നവരെ ഒരു ചുനുപ്പോ ഒരു ഡയാക്രിറ്റിക്കൽ മാർക്കോ ഒന്നും ഈ നിയമത്തിൽ നിന്ന് മാറ്റാൻ അനുവദിക്കില്ല. ഞാൻ പ്രവാചകന്മാരെ തിരുത്താനോ നിയമങ്ങൾ മാറ്റാനോ അല്ല വന്നിട്ടുള്ളത്. ഇത് രണ്ടും സാധൂകരിക്കാനും പരിപാലിക്കാനും സാക്ഷാത്കരിക്കാനുമാണ് വന്നിട്ടുള്ളതെന്ന് ക്രിസ്തുവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സാധ്യമാണോ? ഇപ്പൊ എനിക്കിതിനകത്ത് പറയാനുള്ളത്, if Christians do not have, Christians word of God ആണ് ബൈബിൾ എന്ന് ക്രിസ്ത്യൻസ് വാദിക്കുന്നില്ല. പണ്ട് വാദിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇപ്പൊ വാദിക്കാറില്ല. അവർ പറയുന്നത് ഇൻസ്പയർഡ് ബൈ ഗോഡ് എന്നാണ്, ദൈവ പ്രചോദിതമായ വരികൾ എന്നാണ് അവർ പറയുന്നത്. അവർ വോട്ടിനിട്ട് കുറെ തള്ളിയിട്ട് ബാക്കിയുള്ളത് എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്ത് ചെയ്യും? If Christians don't have the inspired authority word of God, then Islam is still false because Quran affirms this inspiration and preservation of the authority of the Bible. Bible എന്ന് പറയുന്നത് ദൈവ പ്രചോദിതമല്ലെങ്കിൽ ഖുറാൻ തെറ്റാണ്. കാരണം ഖുറാൻ ഇതിനെ അംഗീകരിക്കുകയും ഇതിന്റെ സംരക്ഷണം ഖുറാനിക് ദൈവം ഉറപ്പു നൽകുകയും ചെയ്യും. ഇനി മറ്റൊന്ന്, so if the gospel is the word of God, Islam is false. ഇനി ഗോസ്പൽ എന്ന് പറയുന്നത് ഖുറാൻ അംഗീകരിക്കുന്നത് പോലെ ദൈവ പ്രചോദിതമാണ് എങ്കിൽ, അല്ലെ ദൈവത്തിന്റെ തന്നെ വാക്കാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ആവശ്യമില്ല, ഇസ്ലാം ശരിയാവില്ല. And if the gospel is in the word of God, ഇനി ഗോസ്പൽ ദൈവത്തിന്റെ വാക്കല്ലെന്നിരിക്കട്ടെ, ദൈവത്തിന്റെ വാക്കോ ദൈവമായിട്ട് ഒരു ബന്ധവും ഗോസ്പലിൽ ഇല്ലെന്നിരിക്കട്ടെ, അപ്പോഴും ഇസ്ലാം ഫോൾസ് ആണ്. കാരണം എന്താണ്? ഇസ്ലാം ഇത് രണ്ടും അംഗീകരിക്കുന്നുണ്ട്. തെറ്റ് അംഗീകരിച്ചാൽ ശരിയാവൂ? ജസ്റ്റ് ഫോർ സം തോട്ട്സ്, അത്രേ ഉള്ളൂ. ഇനി ജീസസ് അള്ളാഹുവിന്റെ മകനാണ്. അള്ളാഹുവിന്റെ മകനല്ല ജീസസ് എന്നാണ് മുസ്ലിങ്ങൾ പറയുക. ഓക്കെ, അതിന് ഖുറാൻ 6:100 മുതൽ 101 വരെയുള്ള വാക്കുകളിൽ എന്താണ് നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിന് മകനോ? ഇതെത്ര മോശമായ, അള്ളാഹുവിന് അങ്ങനെ മകനും മകളും നാത്തൂനും അളിയനൊന്നും ഇല്ല. കാരണം അവന് കമ്പാനിയൻസ് ഇല്ല, അവൻ ഏകനാണ്, അവൻ ജാതനല്ല, ജനകനല്ല. അങ്ങനെ കുറെ വരികളൊക്കെ ഉണ്ടല്ലോ സ്ഥിരമായി. അവന് ഒന്നും ബാധകമല്ല, അവന് പിന്നെ മകൻ. ഇത് മോശമാണ് എന്ന് അള്ളാഹു തന്നെ പറയുന്നു. അള്ളാഹുവിന്റെ മകനല്ല ജീസസ് എന്ന് പറയുന്നത്, ഒരു പ്രോഫറ്റാണ്, ഒരു പ്രവാചകനാണ്. അള്ളാഹുവിന് അവര് ജിന്നിന്റെ കമ്പാനിയൻഷിപ്പ് കൊടുത്തു, ജിന്നൊക്കെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞു. അതും പോട്ടെ, എന്ത് ചെയ്തു? മക്കളെയും പെൺമക്കളെയും ആൺമക്കളെയും ഉണ്ടാക്കി കൊടുത്തു. അൽ ഉസ, അൽ അത്ത, അങ്ങനെയൊക്കെ കുറെ അള്ളാഹുവിന്റെ പെൺമക്കൾ, അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പൊ ജീസസ് അങ്ങനെയുള്ള മകൻ, ഇതൊന്നും അള്ളാഹുവിന് ഇഷ്ടമല്ല. എക്സോൾട്ടഡ് is he, അവൻ ഉന്നതനാണ്. And high above what they describe, അവർ വിവരിക്കുന്നതിനെല്ലാം അതീതനാണ് അവൻ. He is originator of heavens and earth, സ്വർഗങ്ങളുടെയും ഭൂമിയുടെയും ഒറിജിനേറ്റ് ചെയ്ത ആളാണ്, സൃഷ്ടാവാണ്. And how could he have a son when he does not have a companion and he created all these things? എല്ലാം അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ പിന്നെ അവനെങ്ങനെ സന്താനം ഉണ്ടാകുന്നത്?
സന്താനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സെക്ഷലി അല്ലേ, ഫിസിക്കലി അല്ലേ? ഇവനെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ എല്ലാം ക്രിയേറ്റ് ചെയ്തവൻ എങ്ങനെയാണ് മക്കൾ ഉണ്ടാകുന്നതെന്നുള്ള യുക്തിസഹമായ ചോദ്യം, യുക്തിസഹം എന്ന് ഇൻവേർട്ടഡ് കോമ അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹു ചോദിക്കുന്നത് മുഹമ്മദ് ചോദിക്കുകയാണ്. And he's of all things knowing. അത് അവസാനം ഒരു തള്ള എന്തായാലും ഉണ്ടാവും, അവനെല്ലാം അറിയുന്നവനാണ്. ഇത് പറയാതിരിക്കുന്നു ഭൂമി. പക്ഷെ എന്താണ് ഈ ചോദ്യം മേരി ചോദിക്കുന്നത്? അല്ലെ മേരിയെ കൊണ്ട് തന്നെ ഖുറാനിൽ ചോദിപ്പിക്കുന്നുണ്ട്. ബൈബിളിലും ഉണ്ട് ആ ചോദ്യം. ഏഞ്ചൽ വരുമ്പോൾ ഖുറാൻ 19:19 മുതൽ 21 വരെ ജിബ്രീൽ പറയുന്നുണ്ട്, ഒരു പ്യുവർ ബോയ്, കളങ്കരഹിതനായ ഒരു കുട്ടിയെ കുറിച്ചുള്ള ഇൻഫർമേഷൻ തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള മെസ്സേജുമായിട്ട് വന്നിരിക്കുന്നത്. She said, how can I have the boy while no man has touched me and I have not been unchaste? ഞാൻ പിഴച്ചവളല്ല, ഒരു പുരുഷൻ എന്നെ തൊട്ടിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് എങ്ങനെയാണ് ഒരു ആൺകുട്ടിയെ പ്രസവിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം മേരി ചോദിക്കുന്നു. ആരോട്? ഏഞ്ചലിനോട് ചോദിക്കുന്നു. Then he said, അപ്പൊ എന്താണ് മറുപടി പറഞ്ഞത്? Thus it will be, or thus your Lord says. Mary, നീ ഭയപ്പെടണ്ട, നിന്റെ ദൈവം പറയുന്നത് എന്താണ്? It is easy for me. എനിക്കിതൊക്കെ നിസ്സാരമാണ്. നിന്റെ സംശയം ശരിയാണ്, ഓക്കെ, നീ കളങ്കപ്പെട്ടവളല്ല, പുരുഷൻ സംസർഗമില്ല, അപ്പൊ എങ്ങനെയാണ് കുട്ടി ഉണ്ടാകുന്നത് എന്നുള്ളത് നിന്റെ ചോദ്യം. അതൊരു LKG നോളജാണ്, അത് നിനക്കൊണ്ട് നീ ചോദിച്ചു. പക്ഷെ നിന്നോട് പറയാനായി എന്നോട് അവൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? It is easy for me. നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നത്, അത് ബൈബിളിലും പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നത് ദൈവത്തിന് സാധ്യമത്രേ. അപ്പൊ പിന്നെ എല്ലാ ലോജിക്കും പോകുന്നതാണ്. ഒരാൾ നമ്മൾ അത് നടക്കത്തില്ലല്ലോ, അത് ശരിയല്ലല്ലോ, അതെങ്ങനെ വരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവസാനം വരും നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നതല്ല. എങ്ങനെയാണ് നമ്മൾ പറയും ഈ അസൻഷൻ എന്ന് പറയുന്ന സാധനം ഉടലോടെ സ്വർഗത്ത് പോകുന്നത്, നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെ കയറി കെട്ടി വലിക്കുന്ന മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ എത്ര പൊക്കത്തിൽ പോകുന്നൊക്കെ ചോദിക്കും, പറയും അത് നിങ്ങൾക്ക് സാധ്യമല്ലായിരിക്കും, പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. പിന്നെ ഇത്രയും നേരം സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഡിബേറ്റ് സ്റ്റോപ്പറാണ്. അതായത് ഈ മതവിശ്വാസികളോട് അവരെ ഒരു സാധനം ഇതെടുത്തങ്ങ് ഒരുക്കുക. അതായത് നിങ്ങൾ ചെസ് കളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ജയിക്കാൻ പോവാണ്, ഇവൻ കോയിനും ബോർഡും എല്ലാം കൂടെ എടുത്ത് ഒറ്റ എറിയാണ്, ആ പോ പുല്ല്. ഈ ഒരു ചോദ്യമാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയെന്ന് വിവരിക്കുന്നില്ല അള്ളാഹു. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോഴും ഈ ഇൻവിട്രോ ഫെർട്ടിലൈസേഷനും പിന്നെ ക്ലോണിങ്ങിനൊന്നും ആവശ്യമില്ല. ഇദ്ദേഹം പറയുന്നത് അറിയാമോ? It is easy for me. എനിക്ക്